മലയോര മേഖലകളിൽ നാനൂറോളം പഞ്ചായത്തുകളിൽ മനുഷ്യ വന്യജീവി സംഘർഷം ഗുരുതരമായ പ്രതിസന്ധിക്ക് സാഹചര്യമൊരുക്കിയിരിക്കുകയാണ്. ജീ വന്യജീവികളുടെ അക്രമത്തിൽ നിന്നും പ്രയാസമനുഭവിക്കുന്ന ജനങ്ങളെ സഹായിക്കാനുള്ള നാൽപ്പത്തഞ്ച് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു തീവ്രയത്ന പരിപാടിക്ക് വനം വകുപ്പ് നേതൃത്വം നൽകി നടപ്പിലാക്കാൻ വരികയാണ്. ഒന്നാം ഘട്ടത്തിൽ പ്രാദേശികമായി പരിഹരിക്കാൻ കഴിയുന്ന പ്രശ്നങ്ങൾ, രണ്ടാം ഘട്ടത്തിൽ ജില്ലാതല പ്രശ്നങ്ങൾ, മൂന്നാം ഘട്ടത്തിൽ കൂടുതൽ സങ്കീർണവും സംസ്ഥാന തലത്തിൽ സ്വീകരിക്കേണ്ടതുമായ പ്രശ്നങ്ങൾ, ഇവക്ക് പരിഹാരം കാണുന്നതിനുള്ള സമീപനമാണ് ഈ തീവ്രയജ്ഞ പരിപാടിയിലൂടെ ഞങ്ങൾ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ തീവ്രയത്ന പരിപാടിയിൽ നിങ്ങളുടെ എല്ലാവരുടെയും സഹായവും സഹകരണവും പിന്തുണയും ഉണ്ടാകണമെന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു.